എല്ലാ കൂട്ടുകാർക്കും കുക്കിംഗ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓണത്തിന് പ്രധാനപ്പെട്ട മധുരക്കറിയായ പൈനാപ്പിൾ പച്ചടിയാണ്. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള കറിയാണ്. അത് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് പച്ചടിക്ക് വേണ്ടത് എന്ന് നോക്കാം. ആദ്യമായിട്ട് പൈനാപ്പിൾ, ഒരു വലിയ പൈനാപ്പിളിൻ്റെ പകുതി ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും പച്ചമുളകും കൂടെ അരച്ചു വെച്ചത്, അധികം പുളിയില്ലാത്ത തൈര്, ഇത് കട്ടത്തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇത് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അരയ്ക്കാനും പൈനാപ്പിൾ ഇടാനും കൂടി ആകെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ കടുക് വറക്കാൻ ആവശ്യമായ ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ പച്ചക്കടുക് ചതച്ചത് ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് വേണം. തൈര് ഒരു കപ്പ്, പുളി കുറഞ്ഞ തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേഗം തന്നെ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് പൈനാപ്പിൾ ചേർക്കുക. ഉപ്പിടുക. ഉപ്പ് കുറച്ച് മതി, അര ടീസ്പൂൺ മതി. ഇതൊരു മധുരക്കറി ആയതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് ആവശ്യമുള്ളൂ. പിന്നെ അതിലേക്ക് അര കപ്പ് പച്ചവെള്ളം ഒഴിക്കുക. വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചാൽ മതിയാവും. പെട്ടെന്ന് പൈനാപ്പിളിലെ വെള്ളം കൂടെ ഇറങ്ങുമ്പോൾ ഓവറായിട്ട് പൈനാപ്പിൾ വെന്ത് പോവാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഞാനിതിലേക്ക് മധുരം കുറച്ച് പൈനാപ്പിളിന് കുറവായതുകൊണ്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ആവശ്യമുണ്ടെങ്കിൽ മധുരം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. പൈനാപ്പിൾ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് കൂടുതലായതുകൊണ്ട് തുറന്ന് വെച്ച് വേവിക്കുകയാണ്. വെള്ളം കുറച്ചും കൂടെ വറ്റി കിട്ടണം. അപ്പോൾ കുറച്ചും കൂടെ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് തുറന്ന് വെച്ച് വേവിക്കാം. പൈനാപ്പിൾ വെള്ളം പാകത്തിനായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഈ സമയത്ത് തീ നന്നായിട്ട് കുറച്ചിടുക, സിമ്മിലേക്കിടുക. എന്നിട്ട് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. തേങ്ങയും പച്ചമുളകുമാണ് അരച്ചത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ കുറേ നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തിളച്ചാൽ ഓഫ് ചെയ്യുക. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. ഇനി പൈനാപ്പിൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. തൈര് ഒന്നൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തൈര് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ തിളയ്ക്കണ സമയത്ത് തൈര് ചേർത്ത് കഴിഞ്ഞാൽ തൈര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ തിളയൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം.
തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതേപോലെ തന്നെ ചതച്ച് വെച്ച പച്ചക്കടുക്കും കൂടെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിക്കുക. ബ്ലാക്ക് കളറുള്ള സീഡ്ലെസ് മുന്തിരി കിട്ടുകയാണെങ്കിൽ അതും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പച്ചടിക്ക് കാണാൻ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. മുന്തിരി ചേർക്കുമ്പോൾ തൈര് ചേർക്കണതിൻ്റെ കൂടെ ചേർക്കണം. പൈനാപ്പിൾ വേവുന്ന കൂട്ടത്തിലിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് പൈനാപ്പിളിൻ്റെ കളറ് മാറി മുന്തിരിയുടെ കളറ് വരാൻ സാധ്യതയുണ്ട്. ഇത് കടുക് വറുത്ത് എടുക്കണം. കടുക് വറുക്കുന്നതിനായി പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടാകുന്നവരെ വെയിറ്റ് കടുക് ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് രണ്ടെണ്ണം മുറിച്ചിടുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കടുക് വറുത്തത് പൈനാപ്പിളിലേക്ക് ചേർത്ത് കൊടുത്ത് രണ്ട് മിനിറ്റ് മൂടി വയ്ക്കുക. രണ്ട് മിനിറ്റിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ ഓണത്തിന് വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.